പാലാ മുനിസിപ്പൽ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടന്ന കോട്ടയം ജില്ലാ ജൂനിയർ അത്ലറ്റിക്സിൽ പാലാ അൽഫോൺസ അത്ലറ്റിക് അക്കാദമി ഓവറോൾ ജേതാക്കൾ. സമാപന സമ്മേളനത്തിൽ കോട്ടയം ജില്ലാ athletic association president reverend father Mathew Kareethara സമ്മാനദാനം നിർവഹിച്ചു.
68-ാമത് കോട്ടയം ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പാലാ അൽഫോൺസ അത്ലറ്റിക് അക്കാദമി 583 പോയിന്റുമായി ഓവറോൾ കിരീടം നിലനിർത്തി. 277 പോയിന്റുമായി അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരി രണ്ടാം സ്ഥാനവും 254 പോയിന്റുമായി എസ്എംവി എച്ച്എസ്എസ് പൂഞ്ഞാർ മൂന്നാം സ്ഥാനവും നേടി. 160 പോയിന്റ് നേടിയ കാഞ്ഞിരപ്പള്ളി എസ്ഡി കോളേജിനാണ് നാലാം സ്ഥാനം. 34 സ്വർണവും 32 വെള്ളിയും 22 വെങ്കലവും നേടിയാണ് പാലാ അൽഫോൺസ അത്ലറ്റിക് അക്കാദമി ഓവറോൾ ജേതാക്കളായത്. വനിതകളുടെ 20 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരി 199 പോയിന്റുമായി ഒന്നാമതും അൽഫോൺസ അത്ലറ്റിക് അക്കാദമി 146 പോയിന്റുമായി രണ്ടാമതുമെത്തി. പുരുഷന്മാരുടെ 20 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ സെന്റ് ഡൊമിനിക്സ് കോളേജ് കാഞ്ഞിരപ്പള്ളി 160 പോയിന്റുമായി ഒന്നാമതും 105 പോയിന്റുമായി എസ്ബി കോളേജ് ചങ്ങനാശ്ശേരി രണ്ടാമതുമെത്തി. വനിതകളുടെ 18 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ അൽഫോൺസ അത്ലറ്റിക് അക്കാദമി 113 പോയിന്റുമായി ഒന്നാമതും അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരി 74 പോയിന്റുമായി രണ്ടാം സ്ഥാനവും നേടി. പുരുഷന്മാരുടെ 18 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ അൽഫോൺസ അത്ലറ്റിക് അക്കാദമി 110-മായി ഒന്നാമതും എസ്എംവി എച്ച്എസ്എസ് പൂഞ്ഞാർ 52 പോയിന്റുമായി രണ്ടാം സ്ഥാനവും നേടി. പെൺകുട്ടികളുടെ 16 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ 82 പോയിന്റുമായി എസ്എച്ച് ഹയർ സെക്കൻഡറി സ്കൂൾ ഭരണങ്ങാനം ഒന്നാമതും അൽഫോൺസ അത്ലറ്റിക് അക്കാദമി 64 പോയിന്റുമായി രണ്ടാം സ്ഥാനവും നേടി. ആൺകുട്ടികളുടെ 16 വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ 64 പോയിന്റുമായി എസ്എംവി എച്ച്എസ്എസ് പൂഞ്ഞാർ ഒന്നാം സ്ഥാനത്തും 51 പോയിന്റുമായി എംഡിഎച്ച്എസ് കോട്ടയം രണ്ടാം സ്ഥാനവും നേടി. സമാപന സമ്മേളനത്തിൽ കോട്ടയം ജില്ലാ athletic association president reverend father Mathew Kareethara സമ്മാനദാനം നിർവഹിച്ചു. സംസ്ഥാന അത്ലറ്റിക് അസോസിയേഷൻ പ്രതിനിധി പ്രൊഫസർ പ്രവീൺ തരിയൻ സ്വാഗതവും ഡോക്ടർ ജിമ്മി ജോസഫ്, റോയിസ് കറിയ, ഡോക്ടർ സിനി തോമസ്, ഡോക്ടർ ബോബൻ ഫ്രാൻസിസ് എന്നിവർ ആശംസ അർപ്പിച്ചു സംസാരിച്ചു. കോട്ടയം ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ തങ്കച്ചൻ മാത്യു നന്ദി പറഞ്ഞു. i4U news, Pala.